അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്നി മുറാദി യാ റസൂലല്ലാഹ്. പ്രിയമുള്ള ശ്രോതാക്കളെ, അസ്മാഉൽ ഹുസ്നയുടെ ക്ലാസ്സിലാണ് നാം ഉള്ളത്. നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ള നാമം യാ ഖാലിഖു യാ അള്ളാ എന്ന നാമത്തെക്കുറിച്ചാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. കഴിഞ്ഞ ക്ലാസ്സിൽ യാ മുത്തക്കബ്ബിറു യാ അള്ളാ എന്ന അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ നാമത്തെക്കുറിച്ചായിരുന്നു നമ്മുടെ ചർച്ച. അധ്യായം അൽ ഹഷറിൻ്റെ സൂറത്തുൽ ഹഷറിൻ്റെ ഇരുപത്തിനാലാം സൂക്തത്തിൽ ഖാലിഖ് എന്ന നാമം വന്നിട്ടുണ്ട്. ഖാലിഖ് എന്നതിൻ്റെ ആശയം ധ്വനിപ്പിക്കുന്ന പല ആയത്തുകളും വിശുദ്ധ ഖുർആനിൽ വേറെയുമുണ്ട്. സൂറത്തുൽ ഹഷറിൽ അള്ളാഹു പറഞ്ഞത് ഹുവല്ലാഹുൽ ഖാലിഖുൽ ബാരിഉൽ മുസവ്വിറു ലഹുൽ അസ്മാഉൽ ഹുസ്ന യുസബ്ബിഹു ലഹു മാ ഫിസ് സമാവാതി വൽ അർദ് വഹുവൽ അസീസുൽ ഹകീം. ഈ ആയത്തിൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധ നാമമായ അൽ ഖാലിഖ് എന്ന നാമത്തെക്കുറിച്ച് പരാമർശമുണ്ട്. അതുപോലെ സൂറത്തുർ റഗദിൽ അതിൻ്റെ പതിനാറാമത്തെ സൂക്തത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആലായുടെ ഖാലിഖ് എന്ന നാമം പറഞ്ഞതായിട്ട് കാണാം. കുലില്ലാഹു ഖാലിഖു കുല്ലി ഷൈഇൻ വഹുവൽ വാഹിദുൽ ഖഹ്ഹാർ. കുൽ നബിയെ താങ്കൾ പറയുക, അല്ലാഹു ഖാലിഖു കുല്ലി ഷൈഇൻ, അല്ലാഹു എല്ലാ വസ്തുക്കളുടെയും സൃഷ്ടാവാകുന്നു. വഹുവൽ വാഹിദുൽ ഖഹാർ, അവൻ ഏകനും സർവാധിപതിയുമാകുന്നു. കണ്ടോ, റഗദിലെ പതിനാറാം സൂക്തത്തിൽ ഖാലിഖ് എന്ന നാമം അല്ലാഹു സുബ്ഹാനഹു തആല അവൻ്റെ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ സൂറത്തുൽ ഫാത്തിറിലെ മൂന്നാമത്തെ സൂക്തത്തിലും അല്ലാഹു സുബ്ഹാനഹു തആല അവൻ്റെ പരിശുദ്ധ നാമമായ ഖാലിഖു എന്ന നാമം പറഞ്ഞതായിട്ട് കാണാം. യാ അയ്യുഹന്നാസു ഉദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും ഹൽ മിൻ ഖാലിഖിൻ ഗൈറുല്ലാഹി യർസുഖുക്കും മിനസ് സമാഇ വൽ അർദ് ലാ ഇലാഹ ഇല്ലാ ഹു ഫഅന്നാ തുഫകൂൻ. യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, ഉദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും, നിങ്ങൾക്കുമേൽ അള്ളാഹു ചൊരിഞ്ഞു തന്ന അനുഗ്രഹത്തെ നിങ്ങൾ ഓർമ്മിക്കുക. ഉദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും, നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നൽകിയ അനുഗ്രഹങ്ങളെ നിങ്ങൾ ഓർക്കുക. അൽ മിൻ ഖാലിഖിൻ ഗൈറുല്ലാഹ് യർസുഖുക്കും മിനസ് സമാഇ വൽ അർള്, ആകാശങ്ങളിൽ നിന്നും ഭൂമിയിൽ നിന്നും നിങ്ങൾക്ക് ആഹാരം തരുന്നവനായി അല്ലാഹു അല്ലാതെ വല്ല സൃഷ്ടാവുമുണ്ടോ? ലാ ഇലാഹ ഇല്ലാഹു, അവൻ മാത്രമാണ് ആരാധ്യൻ. ഫഅന്നാ തുഫകൂൻ, എന്നിട്ടും നിങ്ങളെന്താണ് തെറ്റിപ്പോകുന്നത്? എന്നിട്ടും നിങ്ങളെന്താണ് വഴിതെറ്റിപ്പോകുന്നത് എന്ന് അള്ളാഹു ചോദിക്കുന്നു. കണ്ടോ, ഈ ആയത്തിലും സൂറത്തുൽ ഫാത്തിറിലെ മൂന്നാമത്തെ സൂക്തമായ ഈ ആയത്തിൽ ഹൽ മിൻ ഖാലിഖിൻ ഗൈറുല്ലാഹ്, അള്ളാഹു അല്ലാത്ത വല്ല സൃഷ്ടാവുമുണ്ടോ എന്ന് അള്ളാഹു ചോദിക്കുന്നു. കണ്ടോ, ഈ വചനത്തിലും ഖാലിഖ് എന്ന നാമം അള്ളാഹു സുബ്ഹാനഹു തആല പറഞ്ഞതായിട്ട് കാണാം. ഖാലിഖ് എന്നതിൻ്റെ അർത്ഥം മിർക്കാത്തുൽ മഫാത്തിഹ് എന്ന കിതാബിൽ പറഞ്ഞത് സൃഷ്ടികളെ സ്വയം ഇഷ്ടപ്രകാരം പ്രത്യേക കണക്കോടുകൂടെ സൃഷ്ടിക്കുന്നവൻ എന്നാണ്.
ഖാലിഖ് എന്ന പദത്തിന്റെ അർത്ഥമാണ് വിവരിക്കുന്നത്. സൃഷ്ടികളെ സ്വയം ഇഷ്ടപ്രകാരം പ്രത്യേക കണക്കോടുകൂടെ സൃഷ്ടിക്കുന്നവൻ. അള്ളാഹുവിൻ്റെ സൃഷ്ടിക്കലിന് വ്യക്തമായ ലക്ഷ്യവും കണക്കും ഉണ്ട്. പ്രപഞ്ചത്തിന്റെ മുഴുവൻ സൃഷ്ടാവാണല്ലോ അള്ളാഹു സുബ്ഹാനഹു വ തആല. അവൻ്റെ സൃഷ്ടിപ്പിനെക്കുറിച്ച് പരാമർശിക്കുന്ന പല ഹദീസുകളും നമുക്ക് ഹദീസിൻ്റെ കിതാബുകളിൽ കാണാൻ കഴിയും. ഒരു തിരുവചനത്തിൻ്റെ അർത്ഥം ഞാൻ പറയാം. ബഹുമാനപ്പെട്ട അബീ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ, അബീ ഹുറൈറ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ എൻ്റെ കൈപിടിച്ചിങ്ങനെ പ്രസ്താവിച്ചു, ശനിയാഴ്ചയാണ് അള്ളാഹു മണ്ണ് സൃഷ്ടിച്ചത്, ഞായറാഴ്ച പർവ്വതങ്ങളെയും അള്ളാഹു സൃഷ്ടിച്ചു, തിങ്കളാഴ്ച മരങ്ങളെയും സൃഷ്ടിച്ചു, വെറുക്കപ്പെടുന്ന കാര്യങ്ങളെ ചൊവ്വാഴ്ചയാണ് അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത്, പ്രകാശത്തെ ബുധനാഴ്ചയും സൃഷ്ടിച്ചു, ജീവജാലങ്ങളെ സൃഷ്ടിച്ചത് വ്യാഴാഴ്ചയാണ്, വെള്ളിയാഴ്ച അസറിൻ്റെ അവസാന ഘട്ടത്തിലാണ് ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത്. കണ്ടോ, അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് സ്വഹീഹ് മുസ്ലിമിലെ രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതാം നമ്പർ ഹദീസായി പറഞ്ഞ ഹദീസാണ് ഞാൻ വിവരിച്ചത്. ഈ ഹദീസിൽ അള്ളാഹുവിൻ്റെ ഖൽഖിനെ കുറിച്ച്, ഖാലിഖിനെ കുറിച്ച് വിശദമായിരിക്കുന്ന വിവരണം ഈ ഹദീസിലുണ്ട്. അള്ളാഹു വസ്തുക്കളെ സൃഷ്ടിക്കുന്നതിന് പ്രത്യേകമായ സമയവും കണക്കും ലക്ഷ്യവും ഉണ്ടെന്ന് ഈ ഹദീസ് അറിയിക്കുന്നു. മനുഷ്യന്റെയും ജിന്നുകളുടെയും സൃഷ്ടിപ്പിൻ്റെ പ്രധാന ലക്ഷ്യം അള്ളാഹുവിന് ആരാധനകൾ നിർവഹിക്കലാണ്. ഇത് ഖുർആൻ വ്യക്തമാക്കിയതുമാണ്. ഇതര വസ്തുക്കളെ സൃഷ്ടിക്കുന്നത് സൃഷ്ടിച്ചിരിക്കുന്നത് മനുഷ്യന്റെയും ജിന്നുകളുടെയും നന്മയ്ക്ക് വേണ്ടിയുമാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സൃഷ്ടിപ്പിനെ കുറിച്ച്, അവൻ സൃഷ്ടിച്ച സൃഷ്ടികളെ കുറിച്ച് ചിന്തിക്കാൻ വേണ്ടി പ്രത്യേകമായിട്ട് അള്ളാഹു അവൻ്റെ കിതാബിലും വിശുദ്ധ ഹദീസുകളിലും നമ്മെ ഉത്ബോധനം നടത്തിയിട്ടുണ്ട്.
അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ഖുൽ ഇന്നമാ അഇളുക്കും ബിവാഹിദത്തിൻ അൻ തഖൂമൂ ലില്ലാഹി മസ്നാ വഫുറാദാ സുമ്മ തതഫക്കറൂ. അല്ലാഹു പറയുന്നു, ഇന്നമാ അഇളുക്കും ബിവാഹിദത്തിൻ, അവസാനമായി ഒരു കാര്യം മാത്രമാണ് നിങ്ങളോടെനിക്ക് പറയാനുള്ളത്. അൻ തഖൂമൂ ലില്ലാഹി മസ്നാ വഫുറാദാ, നിങ്ങൾ ഒറ്റക്കായും ഇരട്ടയായും അല്ലാഹുവിനു വേണ്ടി നിഷ്കളങ്കമായി എഴുന്നേറ്റ് നിൽക്കുക. സുമ്മ തതഫക്കറൂ, എന്നിട്ട് അവന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. കണ്ടോ, അള്ളാഹു അവന്റെ സൃഷ്ടികളെക്കുറിച്ച്, സൃഷ്ടികളെ അള്ളാഹു സൃഷ്ടിച്ച സൃഷ്ടിപ്പിനെ കുറിച്ച് ചിന്തിക്കാൻ വേണ്ടി നമ്മോട് ഉത്ബോധനം നടത്തുന്നു. വിശുദ്ധ ഖുർആനിലെ മറ്റൊരായത്തിൽ കാണാം, ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാത്തിൽ ലിഉലിൽ അൽബാബ് അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർള് റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലാ. നിന്നും ഇരുന്നും കിടന്നും നാനാവിധേയും അള്ളാഹുവിനെ സ്മരിക്കുകയും ആകാശഭൂമിയുടെ സൃഷ്ടിപ്പിനെ കുറിച്ച് ചിന്തിക്കുകയും ഈ ദൃശ്യങ്ങൾ പലതും അനാവശ്യമായി നീ സൃഷ്ടിച്ചതല്ല ഞങ്ങളുടെ നാഥാ എന്ന് പറയുകയും ചെയ്യുന്ന ബുദ്ധിമാ ബുദ്ധിമാന്മാർക്ക് ആകാശഭൂമിയെ സൃഷ്ടിച്ചതിലും രാപ്പകൽ മാറി മാറി വന്നുകൊണ്ടിരിക്കുന്നതിലും ധാരാളം ദൃഷ്ടാന്തങ്ങളുണ്ട്. കണ്ടോ, അല്ലാഹു സുബ്ഹാനഹു തആല അവൻ്റെ സൃഷ്ടിപ്പിൽ അള്ളാഹുവിനെ കുറിച്ച് അള്ളാഹുവിൻ്റെ മേൽ അറിയിക്കുന്ന ധാരാളം ദൃഷ്ടാന്തങ്ങളുണ്ടെന്ന് ഈ ആയത്തിലൂടെ നമ്മെ ഉത്ബോധിപ്പിക്കുന്നു. മറ്റൊരായത്തിൽ അള്ളാഹു നമ്മോട് ചോദിക്കുന്നു, അഫലാ യൻളുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത് വഇല സ്സമാഇ കൈഫ റുഫിഅത് വഇലൽ ജിബാലി കൈഫ നുസിബത് വഇലൽ അർളി കൈഫ സുത്തിഹത് ഫദക്കിർ ഇന്നമാ അൻത മുദക്കിർ. അള്ളാഹു പറയുന്നു, ഒട്ടകം എങ്ങനെയെല്ലാമാണ് സൃഷ്ടിക്കപ്പെട്ടതെന്നും ആകാശം എങ്ങനെയെല്ലാമാണ് ഉയർത്തപ്പെട്ടതെന്നും പർവ്വതങ്ങളെങ്ങനെയാണ് നാട്ടപ്പെട്ടതെന്നും ഭൂമിയെ എങ്ങനെയാണ് പരത്തപ്പെട്ട വാസിയോഗമാക്കപ്പെട്ടതെന്നും അവർ ചിന്തിച്ചു നോക്കുന്നില്ലേ? ഫദക്കിർ, നീ ഉപദേശിച്ചു കൊള്ളുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹു പറയുന്നു, ഫദക്കിർ, നബിയെ താങ്കൾ ഉപദേശിച്ചു കൊള്ളുക. ഇന്നമാ അന്ത മുദക്കിർ, നിശ്ചയം നീ ഉപദേശിക്കുന്നവൻ മാത്രമാണ്, ഹിദായത്ത് കൊടുക്കുന്നവൻ ഞാനാണ്. അല്ലാഹു പറയുന്നു, നബിക്ക് ഉപദേശം മാത്രമേയുള്ളൂ. ആ ഉപദേശിച്ചിട്ടതിൻ്റെ അനന്തരഫലമായി ഹിദായത്ത് കൊടുക്കുന്നവൻ ഞാനാണെന്ന് അല്ലാഹു പറയുന്നു. ഇങ്ങനെ അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിനെ കുറിച്ചും സൃഷ്ടിക്കപ്പെട്ട സൃഷ്ടികളെക്കുറിച്ചും ചിന്തിക്കണമെന്ന അള്ളാഹു സുബ്ഹാനഹു തആല വിശുദ്ധ ഖുർആനിൽ ധാരാളമായിട്ട് നമ്മെ ഉപദേശിച്ചിട്ടുണ്ട്. യാ ഖാലിഖ് എന്ന നാമം അധികരിച്ച് നാം ചൊല്ലൽ, അതിനെ അധികരിച്ച് ഖിദ്മ ചെയ്യൽ നമുക്ക് വളരെ നല്ലതാണ്. നഷ്ടപ്പെട്ട സ്വത്ത് തിരിച്ചു കിട്ടാൻ ഈ നാമം ധാരാളമായി ചൊല്ലുക. അതുപോലെ ജീവിത വിജയം ആഗ്രഹിക്കുന്നവനും ഇതിനെ പതിവായി ചൊല്ലുന്നത് വളരെ നല്ലതാണ്. വിജയം ആഗ്രഹിക്കാത്തവരുണ്ടാവില്ലല്ലോ. ധാരാളമായി ചൊല്ലിക്കോളൂ, വിജയം കൈവരിക്കാം. യാ ഖാലിഖ് എന്ന് പതിരാവിൽ ആവർത്തിച്ചാവർത്തിച്ച് ചൊല്ലിയാൽ അവൻ്റെ ഹൃദയവും മുഖവും ഈമാൻ കൊണ്ട് പ്രകാശിക്കുന്നതാണെന്ന് പണ്ഡിതന്മാർ പ്രസ്താവിച്ചിട്ടുണ്ട്. ഇക്കാര്യം ഫൈളുൽ ഖദീർ എന്ന കിതാബിന്റെ രണ്ടാം വാള്യത്തിൽ അറുന്നൂറ്റി ഇരുപത്തൊന്നാം പേജിൽ നമുക്ക് കാണാവുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു തആല ഈ ഖാലിഖ് എന്ന നാമത്തിന് ധാരാളമായി ഖിദ്മ ചെയ്യാൻ നമുക്കല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നാം ഈ പറഞ്ഞ വിജ്ഞാനത്തിന്റെ പ്രതിഫലങ്ങൾ നമ്മിൽ നിന്ന് മരണപ്പെട്ടുപോയ നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബങ്ങൾ എല്ലാവരുടെയും അർവാഹുകളിലേക്ക് ഇതിന്റെ സവാബ് അല്ലാഹു സുബ്ഹാനഹു തആല എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.